എല്ലാവരും മേലായ്പടി സാൻപടി കൂടുന്നാക്കും ദീപം താമ്പൂലം എന്റെ അഹങ്കാരം വിളിപ്പിച്ചു. കിഴക്കേ തിരിക്കിന്റെ ശ്രീഭാഗലച്ഛന്റെ സന്യാമിട്ട് എന്റെ നാനാറുകതേ പ്രാക്ക് നിലനിന്നതേ പ്രാക്ക് സന്തോഷം സഹസിക്കണം ബാറ്റ് എന്റെ ശ്രീ ശ്രീമാലൻ സന്യപ്പെട്ട് പ്രാണം കൽപ്പിച്ചു നോ കൽപ്പിച്ചു ഒരു കാര്യത്തിൽ കുറവിടെ ഒരാക്കണം പത്തിന് പതിനാറായിട്ട് രക്ഷിക്കണം ബാറ്റ് മാതാവ് വാങ്ങി നിലാപ്പ് നാറേ വിശ്വാരിക്കട്ടെ നിലാപ്പ് നാറേ വിശ്വാരിക്കട്ടെ. മാതാവിനെ കഴിച്ചാൽ പോറ്റിക്കൊണ്ട് ചേട്ട് മാതാവ് കാക്കണതേ പ്രാക്ക മനസ്സറിഞ്ഞ് മാതാവിനെ ഭജിച്ചു പ്രാർത്ഥിച്ചു. ഇന്നത്തിനും വിളിച്ചോറ് വിളിക്ക് പൊരുളിയായിട്ട് മാതാവ് കൂടെ കിട്ടും വലിയോര് ദുഃഖവാരതിയിലായി പോയാലും മാനസമോഹാന്തമായ ജ്ഞാനം മനസ്സിൽ മറവർക്കണം കരവലം അസിക്കണം വേട്ട അമ്മ കൽപ്പിക്കണം. അമ്മ കൂടെ കേട്ട് കൽപ്പിച്ചപ്പോ എന്റെ പുത്രന്മാർ ദുഃഖവാരതി രസിക്കണം വേട്ട് മാതാവ് സാധ്യമാക്കി തരണം. അമ്മ കൂടെ വേണമെങ്കിലും മാതാവിനെ വിളിച്ചു വിളിച്ചോറ് വിളിക്ക് പൊരുളിയായിട്ട് എന്റെ പെൺമകളെയും നാഗത്താനും ഭൂതത്താനും കാരാളും എന്റെ കൂടിലൊക്കെ മാതാവ് വിളിച്ചറിച്ച് വിട്ടയച്ചു. സന്തോഷത്തിനും കൂടി മാതാവോടെ വാണ്ടെങ്കിലും ദുഃഖവാരതികൾ അല്ലേ, സന്തോഷമായിരുന്നെങ്കിലും ഒരു പൂർണ്ണമായിട്ടുമില്ല, പൂർണ്ണമായിട്ടില്ല അല്ലേ. പകുതി കൊണ്ട് ഫലമായിട്ടുണ്ട്, പകുതി കൊണ്ട് ഫലപ്രാപ്തിയായിട്ടുണ്ട് അമ്മ. എങ്ങനെ പകുതിയും കൂടിയുണ്ട്. ദേവരാഗ അറുപത് ലക്ഷം ദീപം താമ്പൂലം അല്ലേ, ദീപലക്ഷണം നാളികലക്ഷണം ദേവരാജ സങ്കടാവസ്ഥയുണ്ട് പടിഞ്ഞാറ് ഭാഗം ദുഃഖവാരതികൾ പടിഞ്ഞാറ് കണ്ട ദുഃഖവാരതി ദേവരാഗ ദുഃഖമുണ്ട് സങ്കടങ്ങളും വിഷമങ്ങളൊക്കെ വീണ്ടും മാതാവോട് ഹൃത്തെങ്കിലേറ്റ് പറഞ്ഞിട്ടുണ്ട്. എന്റെ പുത്രന്മാരെങ്കിലൊക്കെ വെയിലാപ്പണ്ട അമ്മ രോഗത്തിലായ ഇപ്പൊ രോഗാവസ്ഥയിലല്ലേ അതിലൊക്കെ ആ മാതാവിനെ വിളിച്ച് അല്ലേ, വലിയൊരു രോഗാ രോഗത്തിലായി പോയി. ആ രോഗാവസ്ഥ എന്ന മാതാവിനെ വിളിച്ചപ്പോ എന്നാ വിളിച്ചോറ് വിളിക്ക് പൊരുളിയായിട്ട് മാതാവിന്റെ അനുഗ്രഹം കൊണ്ട് ഔഷധം കൊണ്ടും അനുഗ്രഹം കൊണ്ടും തടസ്സങ്ങള് അമ്മ നീക്കിയില്ലേ.
ശ്രീകണ്ഠം ഭഗവതി ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്.
മേശാന്തി മേശാന്തി പേര് വിഷ്ണു.
പേര് വിഷ്ണു നമ്പൂതിരിയാണ്. അപ്പോൾ തിരുമേനി, ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവും കാര്യങ്ങളിലും എന്താണ് ഇവിടെ പ്രതിഷ്ഠ, എങ്ങനെ എങ്ങനെയാണ് ഇവിടെ ഉത്സവവും കാര്യങ്ങളും
ഇവിടെ പിന്നെ ഭദ്രകാളി ഭാവത്തിലാണ് പ്രതിഷ്ഠ പ്രതിഷ്ഠ അതിൽ സന്താന ഭാവത്തിലുള്ള രണ്ട് മൂർത്തികളും കൂടിയുണ്ട്.
ആ ആ ആ
അതായത് അമ്മയും രണ്ട് കുട്ടികളും എന്നുള്ള സങ്കല്പമാണ്. അതിൽ സന്താന ഭാവത്തിലുള്ള ഇത് ശക്തിയായിട്ട് തന്നെയാണ് ആരാധിക്കുന്നത്. അതിന് കൃഷ്ണകാളി, കരിങ്കാളി എന്ന പേരിലാണ് അറിയപ്പെടുക.
ആരാധിക്കുന്നത് ശരി. ആ ആ
അപ്പോൾ അതിൽ ഏറ്റവും പ്രാധാന്യം പ്രധാന ദേവതയായിരിക്കുന്ന ഭദ്രകാളിക്കാണ്.
ഭദ്രകാളിക്കുന്നത്
ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത, എടുത്തു പറയത്തക്ക പ്രത്യേകത എന്താ വെച്ചാൽ, ഇതിൻ്റെ പൂർവ്വകാലം പറയുകയാണെങ്കിൽ ഉത്തമമായ പൂജകൾ നടന്നു വരുന്ന ബ്രാഹ്മണ സമ്പ്രദായത്തിലുള്ള ഒരു പൂജ നടന്നു വന്നു എന്നാണ് പ്രശ്ന വിധിപ്രകാരം പറയുന്നത്.
ആ ആ പറയുന്നത്.
അപ്പം അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഇന്നിവിടെ രണ്ട് സമ്പ്രദായം കാണുന്നത്.
ആ
എന്നുവെച്ചാൽ ഇവിടെ ഉത്തമ പൂജയും ചുറ്റമ്പല മാതൃകയിൽ, ഇതിൻ്റെ പുറത്ത് മധ്യമകർമ്മം, കെട്ടിയാട്ടവും കലശം, തറകൾ ഇത്യാദികളാണ്.
ആ മദ്യം കെട്ടിയിട്ട് ആ കലശം തറകൾ
അപ്പം രണ്ട് സമ്പ്രദായവും കൂടി, അതായത് പരാശക്തിനെ അങ്ങനെയാണ് പറയുക.
കൂടിക്കലർന്നിട്ടുള്ള. അത്
ശക്തിക്ക് രണ്ട് ആചാരങ്ങൾ ഓരോ നാട്ടിലും ഓരോ ദേശത്തിനനുസരിച്ചൊക്കെ ഉണ്ടാവാം.
അത് ശരി. ആ
അപ്പോൾ കാലാന്തരത്തിൽ ചിലപ്പോൾ അതിന് ആ സമ്പ്രദായത്തിൽ നിന്ന് മാറി രണ്ട് സമ്പ്രദായം വന്നു എന്ന് മാത്രം.
അത്രയേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും ഒരു ശക്തിക്ക് വളരെയധികം പ്രാധാന്യമുള്ളൊരു സങ്കേതമാണ് ഇവിടെ.
ആ അത് ശരി. ആ
അതുകൊണ്ടായിരിക്കാം, അതുകൊണ്ടാണ് ഈ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ, സംക്രമ ദിവസങ്ങളിൽ ഒക്കെ ദിവസങ്ങളിൽ മാത്രമേ ഇവിടെ പ്രാധാന്യം ഉള്ളൂ, പൂജകൾ നടക്കുന്നുള്ളൂ.
ആ ഉള്ളൂ. ആ
മറ്റുള്ള ദിവസങ്ങൾ ചെയ്തുകൂടുക എന്നല്ല, പാരമ്പര്യമായിട്ട് അങ്ങനെയാണ് തുടർന്ന് വരുന്നത്.
ചെയ്യുന്നത്
അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ ഇവിടുത്തെ പ്രധാന ഉത്സവം കെട്ടിയാട്ടം, തറ മഹോത്സവം, പിന്നെ കൂടാതെ ഫെബ്രുവരി ജനുവരി ജനുവരി അല്ല മകര ഏഴിനാണ് പ്രതിഷ്ഠാദിനം.
ആ ആ ഫെബ്രുവരി മാസത്തിലല്ലേ? ലാസ്റ്റ്. ആ ഹാ ആ പ്രതിഷ്ഠാ ദിനവും
പ്രതിഷ്ഠാദിനം അത് അതിന് അന്ന് പൊങ്കാലയൊക്കെ നടക്കും ദേവിയുടെ പിറന്നാൾ ദിവസം.
പൊങ്കാല. അതെ, ആ അതെ.
അത് കൂടാതെ പിന്നെ പ്രധാനമായിട്ടും കുംഭമാസത്തിൽ കൊടിയേറ്റത്തോടുകൂടി ഉത്സവം, അത് മധ്യമ സമ്പ്രദായത്തിൽ തന്നെ കെട്ടിയാട്ടത്തോടുകൂടി ഉള്ളിൽ വിശേഷാൽ പൂജകളോടും കൂടി നടന്നു വരുന്നു.
കുംഭമാസത്തിലെ ഉത്സവം അല്ലേ? ആ അത്
പിന്നെ നവരാത്രി ഇത്യാദി വിശേഷങ്ങളൊക്കെ നടന്നു വരുന്നു. പിന്നെ കൊട്ടിയൂരുമായിട്ടൊരു ബന്ധമുണ്ട് എന്നാണ് ഈ ക്ഷേത്രത്തിന്.
ആ
ആയതുകൊണ്ടാണ് ഈ കൊട്ടിയൂർ പ്രക്കുഴം എന്ന് പറഞ്ഞ ചടങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നട അടച്ചിടുക ചെയ്യുക.
ആ അടച്ചിട്ടാന്നല്ലേ? ആ
അതേസമയം നട അടച്ചിടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പൂജകൾ മാസപൂജയ്ക്ക് മുടക്കില്ല.
ആ
പുറത്തുള്ള കെട്ടിയാട്ടങ്ങളൊക്കെ ഈ പ്രദേശത്തില്ലല്ലോ.
ഇല്ല ഇല്ല. ആ
ആയതിൻ്റെ പ്രതീകമായിട്ട് തന്നെയാണ് തീർച്ചയായിട്ടും പൂജകൾ ഇവിടെ ഇല്ലയെന്ന് മാത്രം.
ശരി. ആ അത്രയില്ല.
ആ ചൊവ്വ വെള്ളി പൂജകൾ മാത്രമേ ഇല്ലാതിരിക്കുന്നുള്ളൂ.
ആ ആ
പിന്നെ ഈ കെട്ടിയാട്ടം ഇല്ല. അപ്പോൾ കൊട്ടിയൂരായിട്ട് അങ്ങനെയാണല്ലോ ചരിത്രങ്ങൾ.
അതെ അതെ
അപ്പോൾ ആയതുകൊണ്ട് ഇവിടെ മാസത്തിലുള്ള പൂജകൾ സംക്രമ പൂജ നടന്നു വരുന്നുണ്ട്.
നടന്നു.
അന്ന് കലശമുണ്ടോന്ന് കലശമില്ലാനും, അതാണ് മറ്റൊരു പ്രത്യേകത.
ആ പ്രത്യേകത.
അപ്പോൾ ഇങ്ങനെയുള്ള വ്യത്യസ്ത ആചാരങ്ങളാണുള്ളത് നവരാത്രി കാലം വിശേഷമായിട്ട് കൊണ്ടുവരുന്നത്. പക്ഷെ ഇത്തരത്തിലുള്ളൊരു ദേവി സങ്കേതത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അത് പരാശക്തിയെ എത്രത്താണ്ട് നമ്മൾ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി അവിടെ വേണ്ട വിധത്തിൽ സ്മരിക്കുന്നു, അവിടെ നമുക്ക് ഉത്തമമായിട്ട് ഫലത്തെ പ്രദാനം ചെയ്യുന്നതാണ്. പ്രത്യേകിച്ചും ഒരു കൗളമാർഗം കൂടി അടിസ്ഥാനമായിട്ട് ബ്രാഹ്മണരിൽ തന്നെ കൗളമാർഗം സ്വീകരിച്ചവരൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ ആ ഒരു ശക്തിയുടെ പരമ്പരയുടെ ഒരു ഇതും കൂടി ഇവിടെ ഉള്ളത് കൊണ്ട് ആ ആ ചൈതന്യം ഇന്നും നിലനിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഞാൻ ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് തന്നെ പത്ത് വർഷത്തോളമായി, പത്ത് വർഷമായി പത്ത് വർഷമായെങ്കിലും നമുക്കിവിടെ ഒരു പ്രത്യേകത കാണുന്നതെന്ന് വെച്ചാൽ ആ പരാശക്തിയെ വേണ്ട വിധത്തിൽ നമുക്ക് പരിപാലിച്ചു കഴിഞ്ഞാൽ അത് ഭക്തനും സമൂഹത്തിനും ഒരുപാട് ഗുണത്തെ പ്രദാനം ചെയ്യുന്നു എന്നാണ് ആ ആരാധനയിൽ കൂടെ.
ശരി. പത്ത് വർഷമായി. ആ അത് ശരി. ആ അതുകൊണ്ട് തന്നെയാണല്ലോ കലശത്തിന് രണ്ട് വർഷമായിട്ട് ബുക്കിംഗ് ഉണ്ടെന്ന് പറയാം.
ആ അതെ അതെ നീണ്ട് അതെ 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 ഉത്തമ ഉദാഹരണം.
അപ്പോൾ അത് അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമല്ലല്ലേ?
അതുപോലെ തന്നെ വിളിച്ചാൽ വിശേഷപ്പെട്ട പ്രാർത്ഥനകൾക്കൊക്കെ ഇവിടെ ഫലമുണ്ട്.
അതെ.
ഇപ്പോൾ വിവാഹ വിഷയമാണെങ്കിൽ സ്വയംവര പുഷ്പാഞ്ജലി ഒരു ഏഴെണ്ണം കഴിച്ചാൽ അത് അനുഭവത്തിൽ വരുന്നുണ്ട്.
ആ
പിന്നെ സന്താന വിഷയങ്ങൾ, പിന്നെ ജാതി മത ഭേദമന്യേ തന്നെ പറയാം.
ശരി. അതെ. ആ ആ
നമുക്ക് ശക്തിയുടെ മുന്നിൽ അതിന് പ്രാധാന്യമില്ല എന്നാണ് പരാശക്തിയുടെ മുമ്പിൽ.
ആ അതെ അതെ.
അവിടെ ഏറ്റവും കൂടുതൽ വിശ്വാസത്തിനാണ്, നമ്മുടെ ആചാരത്തിനുമാണ്. ആചാരത്തിലും അനുഷ്ഠാനത്തിലുള്ളവർക്ക് എൻ്റെ വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ അവിടെ ഒരു പ്രാധാന്യമുണ്ടെന്ന് അങ്ങനെ ആയിരിക്കണം വരുന്നതും പ്രാർത്ഥിക്കുന്നതൊക്കെ.
ശരി. ആ
പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഈ ഇത്ര ആരാധനകളൊക്കെ ഉണ്ടെങ്കിലും ശരി, ഈ രണ്ട് സമ്പ്രദായങ്ങൾ കൂടി വരുന്നത് കൊണ്ട് പിന്നെ അതിനെ രണ്ടിനെ ഒരേ തുല്യതയെ തന്നെ കാണണം. രണ്ടും രണ്ട് സമ്പ്രദായമാണെന്ന് മാത്രം, പക്ഷെ ഒരേ ശക്തി തന്നെയാണല്ലോ രണ്ടായിട്ട് തന്നെ ആരാധിക്കുന്നത്.
ആ ശരി.
അപ്പം അതിനെ പൂർണ്ണമായിട്ടും പിന്നെ മനസ്സിലാക്കി ആ ആരാധനയിൽ വിശ്വാസത്തോടും ഭക്തിയോടും കൂടി സമർപ്പിക്കുന്ന ഭക്തനെ സംബന്ധിച്ച് ഭക്തി കണ്ടത്തിലമ്മയുടെ പൂർണ്ണ അനുഗ്രഹം ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പ് തരാൻ പറ്റും എൻ്റെ അനുഭവത്തിൽ കൂടെ.
ശരി.
പിന്നെ ഏത് കാര്യങ്ങൾക്ക് ഇവിടെ നമുക്ക് പ്രാർത്ഥിച്ചാലും ശരി, അത് ഇവിടെ ഏത് ഭക്തൻ നമ്മളോടൊരു മേശാന്തി എന്നുള്ള നിലക്ക് വന്ന് സംസാരിച്ചാലും അതിനൊരു പരിധി വരെ ഈശ്വരാധീനത്തോടു കൂടി അത് പറഞ്ഞു കഴിഞ്ഞാൽ ആ അവനെ ഭക്തൻ്റെ ആഗ്രഹങ്ങൾ പൂർണ്ണമായിട്ടും ഫലത്തെ പ്രദാനം ചെയ്യുന്നൊരു സങ്കേതം കൂടിയാണ് ഈ ശക്തി നമുക്ക് എടുത്തു പറയേണ്ടത്.
സാധിക്കും.
ഫലം കൊണ്ട് തന്നെ വ്യത്യസ്ത ദേശങ്ങളിൽ നിന്ന് എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത്.
വരുന്നുണ്ട്
പക്ഷെ അവിടെ ഭക്തനും പൂർണ്ണ വിശ്വാസിയായിരിക്കണം.
തന്നെ ആയിരിക്കും.
അവിടെ അത് പൂർണ്ണമായിട്ട് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്.
കരം പിടിച്ച് മാതാവ് കരയേറ്റണം, അമ്മ കൂടെ വേണം. വിളിച്ചോറ് വിളിക്ക് ഉരുളിയായിട്ട് അമ്മ കാക്കണം, പുത്രന്മാരെ കൊണ്ട് പുത്രിമാരെ കൊണ്ട് പുത്രന്റെ കാര്യം പുത്രിമാരെ ഭവനം പുത്രന്മാരെ ഇവരും എളമാന്റെ കാര്യത്തിലും മുതുമാന്റെ കാര്യത്തിലും എളമാന്റെ കാര്യത്തിൽ മുതുമാന്റെ കാര്യത്തിൽ എളപ്പിന്റെ പിതാവിന്റെ കാര്യത്തിൽ പര പുത്രിമാരെ പത്രിമാരുടെ പ്രകാശങ്ങൾ ഏത് പ്രകാരം പ്രകാശ ശിവയായിട്ട് കാവലായിട്ട് പെറ്റ മാതാവിനെ പോലെ അമ്മ കാക്കണേ, അമ്മ കൂടെ വേണം. തറവാട്ട് പാരമ്പര്യം തറവാട്ട് ലക്ഷ്യമായിട്ട് വനതുർഗയായിട്ട് എന്റെ അത്രയായിട്ട് അഞ്ചിലാസമ്പോ എന്റെ പേരനുഭവം അല്ലെ. എന്നിട്ട് ഒരു പാലമല്ല, എന്നിട്ട് ഒരു കെടുത്തുള്ള പരമ്പരാഗതമായിട്ട് ബാലത്തമാരിക്കുന്ന ആളെ യശകൊണ്ടും മാതാവിന വിശ്വസിച്ച് പ്രാർത്ഥിച്ച് കേടുത്തു പോകാൻ എന്റെ പുത്രിമാരെങ്കിലും തറവാട്ട് പാരമ്പര്യം അല്ലെ. തറവാട്ട് ലക്ഷ്യമായിട്ട് പെറ്റ മാതാവിനെ കഴിച്ചാൽ പോറ്റിക്കൊണ്ടിച്ചായിട്ട് ത്രിസന്ധ്യാരം പ്രഭാതകാലവും തൃച്ചൂട്ടും പേട്ടൻ്റെ ശ്രീമഹാത്സനും ആയിലാറും അമ്മാർക്കിലമ്മയായിട്ടും ചണ്ണമുണ്ണാരത്തിൽ ദുർഗയായിട്ടും എന്നിങ്ങനെ പതിനെട്ട് അപാരപുണിയായിട്ട് മണത്തനത്തട്ടിക്ക് അധിപതിയായിട്ടല്ലേ അനേകം ദേവീ ദേവന്മാർ സങ്കല്പ സന്നിധാനം പേട്ടൻ്റെ പുത്രിമാരെ ജന്മം കൊണ്ടു അന്നേ തൊട്ട് നേവര് അല്ലെ ഭജിച്ചു പ്രാർത്ഥിച്ചു വിളിച്ചോർ വിളിക്ക് പൊറുവിളിയായിട്ട് അല്ലെ അമ്മ കാത്തിട്ടുണ്ട് അല്ലെ. വലിയൊരു ദുഃഖങ്ങളൊക്കെ അമ്മയോട് പറഞ്ഞു, അതൊക്കെ അമ്മ സാധിപ്പിച്ചു. ആരുമില്ലേ അല്ലെ, ആരുമില്ലാത്തടക്ക് അമ്മ വഴികൾ തന്നെ സന്താനങ്ങളായിട്ടും പുത്രിമാരായിട്ടും പുത്രിമാർ ഇവരായിട്ടും അതേപോലെ എല്ലാ ശോഭിതമായിരിക്കുന്ന ഫലങ്ങൾ അതേപോലെ അഞ്ചുല്ലാസിന്റെ ആയിട്ടും സന്തോഷം. ഇപ്പം വിഷമമുണ്ടോ? അല്പമുണ്ട് അല്ലേ. എന്നാ സന്തോഷമായി വന്നാൽ അന്ന് ഇപ്പൊ അല്പം ഒരു സങ്കടമുണ്ട്. മാതാവിനെ കാണണം, അമ്മയോട് പറയണം. എന്നാ പറഞ്ഞതിന് ഇതുവരെ മുടക്കം വന്നതിന് അതല്ലേ ഒരു മുടക്കം വരാക്കണം. എന്റെ പുത്രിമാർക്ക് നമ്മളെ മാതാവ് ഏത് പ്രകാരണോ അതേ പ്രകാരം മാതാവ് പാറിപ്പറന്ന് കേടുത്ത് സാധ്യമാക്കി തന്നത്. അമ്മ തരൂലേ? അമ്മ തരൂലേ? അമ്മ ഫലം തരും അല്ലെ. ഭക്തിയായിരിക്കുന്ന ഭാഷ അറ്റുപോവാക്കണം അല്ലെ. ഭക്തി കൊണ്ട് ഭക്തിയായിരിക്കുന്ന ഭാഷ അറ്റുപോവില്ല. അതേപോലെ ധനം കൊണ്ട് കൊടുത്താൽ മേടി അല്ലെ, തിരിച്ചാ തന്നില്ലെങ്കിൽ സങ്കടമല്ലേ വരിക, തർക്കമല്ലേ വരിക. എന്നാൽ മാതാവ് സ്നേഹമായിരിക്കുന്ന ഭാഷ കൊണ്ട് എൻ്റെ പുത്രിമാർ അല്ലെ അമ്മേനെ ഭജിക്കുന്നതിന് നിത്യാനിത്യം മനസ്സറിഞ്ഞ് സമർപ്പണമല്ലേ, മനസ്സുകൊണ്ടല്ലേ ആത്മസമർപ്പണങ്ങൾ ചെയ്യുന്നതിന് മാതാവിന് ചപ്പാരങ്ങൾ പേട്ടൻ്റെ അങ്ങാച്ചിയും കുളങ്ങേത്തും പേട്ടൻ്റെ അങ്ങാച്ചി അതേപ്രാക്കല്ലേ ബാലത്തമായിരിക്കുന്ന ആളെ ഭജിക്കുന്ന കുളങ്ങേത്തും പേട്ട ഇട്ട് കൊടുത്ത് തൊണ്ണൂറ് ആൽപ്പ അതേപ്രാക്കൻ്റെ അങ്ങാച്ചിനും അതേപ്രാക്ക മാതാവിനെയും കൊണ്ടുവന്നവരും അതേപ്രാ അനേകം ദേവി ദേവന്മാർക്ക് പ്രാർത്ഥിച്ചു കിടത്തെങ്കിലും ദുഃഖിക്കണ്ട, ഭാരം അമ്മ ഏറ്റെടുത്തുണ്ട്. പറഞ്ഞത് അമ്മ തരുന്ന അല്പകാര്യം, അന്ന് വിഷമിക്കണ്ട. ഫലങ്ങളൊക്കെ അമ്മ തരണം, ഫലങ്ങളൊക്കെ അമ്മ തരണേ.
ഇത് കലശം കൊടുക്കുന്ന പ്രസാദം.
ദുഃഖവാർത്തകൾ വലിയോര് കണ്ണീരിലൊക്കെ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു സ്ഥാനം നിർണ്ണയം ചെയ്ത് വെച്ചത് അല്ലേ. അന്നേ തുടങ്ങിയിട്ട് ഇപ്പൊ ആവൂല, അല്ല അങ്ങനെ ശ്രദ്ധയില്ല എല്ലാത്തിനും നമുക്ക് തടിസായിപ്പോ വാ, എങ്കിലും വിഷമിക്കണ്ട.
അല്ല, ഇനിയിപ്പോൾ എടുക്കണ്ട.
എങ്കിലും എൻ്റെ പുത്രന്റെ പ്രവൃത്തിയിലും സന്താനത്തിന്റെ കാര്യത്തിലും യാതൊരു പുത്രി പുത്രന്മാർ ദേവരാക്ക് യാവർക്കും യാതൊരു ബുദ്ധിമുട്ടോ യാതൊരു വെക്കണം അല്ലേ. അമ്മ കൂടെ വേണമെന്ന പ്രാർത്ഥനകൾ, ആ പ്രാർത്ഥനയുടെ ഫലങ്ങൾ കൊണ്ട് എൻ്റെ പുത്രന്മാരുടെ കൂടെ അല്ലേ. മാതാവിന്റെ സന്താനങ്ങളെ ദേവരാക്ക് തൃച്ചൂട്ടും പേട്ട് തൃച്ചിറകൂട്ടുംപുറം അല്ലേ എൻ്റെ ശ്രീമഹാനല്ലച്ഛൻ്റെ സന്നിധാനം പേട്ട് ശിവനും ശക്തിയായിട്ട് മാതാവ് നിലനിന്ന് പോകാൻ പാ ചുവന്നൊരു കൂറിയും നേരിടുമായിട്ട് മാതാവ് വസിക്കണ്ണം പേട്ട് നിലനിന്ന് പോകാൻ അതേപ്രാക്ക് തറവാട്ട് പാരമ്പര്യം ശിവഭൂതഗണങ്ങളായിട്ട് അല്ലേ മാതാവ് നിലനിന്ന് പോകാൻ അതേപ്രാക്ക് എല്ലാത്തിനും ഭജിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കുന്ന അന്ധകാരങ്ങൾ വിഷകളും വസീകരണം പേട്ട അമ്മ കൽപ്പിക്കണം, അമ്മ കൂടെ വേണം അല്ലേ. അമ്മയില്ലേ കൂടെ, മാതാവ് കൂടിയില്ലേ. ദേവരാക്ക് തറവാട്ട് ലക്ഷ്യമായിട്ട് മാതാവ് കൂടെ എടുത്തു പോകാൻ പാൻ്റെ അഞ്ചിലാസന്റെ കൂടെ എങ്കിലും എൻ്റെ അത്ര അഞ്ചിലാസിൻ്റെ ആയിട്ടും ഭവനകാരൻ്റെ ആയിട്ടും സന്താനങ്ങളെ കൊണ്ടും പ്രവർത്തനം കൊണ്ടും അല്ലേ ഇന്ന് വാഴുന്ന മനസ്സിനുമ്പോ വീരമുദ്ര അടിച്ചാൽത്തരം ഫലങ്ങളൊക്കെ എൻ്റെ സന്താനങ്ങൾക്ക് ലഭിച്ചു. ഇനി സന്താനങ്ങളല്ലേ പുത്രി പുത്രന്മാരെ കൊണ്ടും ധനങ്ങൾ കൊണ്ടും പ്രവൃത്തി കൊണ്ടും വലിയൊരു കാര്യങ്ങൾ ഉദ്ദേശിച്ച് വെച്ചിട്ടുണ്ട്. ഉദ്ദേശത്തിന് ലക്ഷ്യത്തിനും കൂടി അമ്മ എത്തിക്കണം, അമ്മ കൂടെ വേണം എന്ന് ഇന്നത്തിന് പ്രതീക്ഷിക്കാണ്ട് ഇങ്ങോട്ട് വന്നു അല്ലേ. പ്രതീക്ഷിക്കാണ്ട് മാതാവിനെ കാണണം, ഒരു കണ്ണീര് പറയാനുണ്ട് അല്ലേ, ഒരു വിഷമം പറയാനുമുണ്ട്, പറഞ്ഞിട്ടുണ്ട്, മാതാവ് കേട്ടിട്ടുണ്ട്. അത് അമ്മ സാധിപ്പിച്ചെന്നപ്പോൾ എൻ്റെ പുത്രന്മാർക്ക് അമ്മ തരുന്നില്ലേ? അമ്മ കരം പിടിക്കുന്ന എൻ്റെ പുത്രന്മാരെ ബാലത്തമാരിക്കുന്ന കാലങ്ങളെ തൊട്ടിലേക്കുണ്ട് മാതാവ് കരം പിടിക്കുന്നുണ്ട് എൻ്റെ പുത്രന്മാരുണ്ടോ. അന്നേ തൊട്ട് ഇന്നേ വരെ വിളിച്ചോറ് വിളിക്ക് ഉരുളിയായിട്ട് ഭക്തിയോട് ശുദ്ധിയോടെ എൻ്റെ പുത്രന്മാർ ഭജിച്ച് പ്രാർത്ഥിച്ച് കിടക്കുന്നതിൻ്റെ ഫലങ്ങൾ അന്നും ഇന്നും അല്ലേ, അന്നും ഇന്നും ഇന്നും നിലനിൽക്കാനായിക്കൊണ്ടുള്ള വഴികൾ മാതാവിടത്ത് തന്നെ വിഷമിക്കേണ്ട. അനവധി പരിസ് അല്ലെ, അനവധി പ്രവൃത്തി കൊണ്ടും കർമ്മം കൊണ്ടും അനവധി പരീക്ഷണമാരിക്കുന്ന അവസ്ഥകൾ അല്ലെ തരണം ചെയ്തു. അവിടെയൊക്കെ അമ്മ മുമ്പിൽ ചോന്നവർ കൂടി നേരിട്ട് അല്ലേ മുമ്പിൽ നിൽക്കാനായിക്കൊണ്ട് വഴി മാതാവിടെ തന്നിട്ടുണ്ട്.
തൊണ്ണൂറ്
മാറ്റങ്ങൾ
എൻ്റെ സെക്രട്ടറിയാണ്. ഞാൻ അഞ്ചാറ് വർഷമായിട്ട് ഈ സെക്രട്ടറി ഡ്യൂട്ടി നോക്കുന്നു.
ദുഃഖഭാരങ്ങൾ രോഗാവസ്ഥകൾ അതേപോലെ സന്താനം കൊണ്ടും ഭവനം കൊണ്ടും ഭവനം
പേര് സദാശിവ അല്ലേ?
ഇവിടെ പേര് സദാശിവൻ ആണ്.
ഒന്നിനൊരു പൂർണ്ണത പെരുവഴിയിലെ ആ പെരുവഴിയിൽ നിന്ന് കരകയറണം ശ്രമം ചെയ്ത് മുടങ്ങിയ കാര്യം വീണ്ടെടുക്കണം.
ഈ ക്ഷേത്രത്തിൽ ചൊവ്വയും വെള്ളിയും, എല്ലാ ചൊവ്വയും വെള്ളിയും
വസിക്കാൻ ഭവനം കുടിക്കാൻ തരം
കലശ
കലശകാര്യ നട തുറന്ന് പൂജ കലശാധികാരികൾ നടക്കുന്നു.
കുന്നോളം അല്ലെങ്കിൽ ചിന്തിക്കുറോളം മരത്തിനെ കത്തിച്ചേരേണ്ട വഴികൾ കത്തിക്കണം വേട്ട അമ്മ തരണം, അമ്മ കൂടെ വേണം.
ഓരോ ഭക്തൻ്റെയും പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ഇത് നടത്തി വരുന്നത്.
അമ്മ എന്നെ കാത്തുകൊണ്ടെന്നൊക്കെ പറയുന്നത് വാരത്തിലുള്ള വിഷമങ്ങൾ അതേപോലെ എന്തെങ്കിലും
ഓരോ ഭക്തൻ്റെയും വകയായിട്ടാണ് അവരുടെ പ്രാർത്ഥന.
നിത്യപൂജ എല്ലാ ദിവസവും ഉണ്ടല്ലോ അല്ലേ?
എന്റെ പുത്രിമാർ മാതാവിന്റെ
എല്ലാ ദിവസവും ഇല്ല, എല്ലാം ചൊവ്വയും വെള്ളിയും മാത്രമേ
ഒരു അത്യപൂർവമായ ഒരു മരമാണ് ക്ഷേത്രമുഖത്തുള്ളത്.
നിത്യപൂജ ക്ഷേത്രത്തിൽ ചൊവ്വയും വെള്ളി
കൊമ്പ് രണ്ടായി പിരിഞ്ഞതിന്
ആ
മാത്രം.
ശേഷം മുകളിൽ പോയി പിന്നെ രണ്ടാമതും
ചൊവ്വയും വെള്ളിയും മാത്രമേ ഉള്ളൂ.
പുത്രന്മാരനുഭവ
പിന്നെ ഇതെല്ലാം ഓരോ
ഒരു കൊമ്പായി
സന്താനങ്ങളെ പ്രയാസം
ഭക്തൻ്റെ പ്രാർത്ഥന ഫലമായിട്ട് നടന്നതിന് ശേഷമാണ് ഈ പ്രാർത്ഥന നടത്തുന്നത്.
മുകളിലോട്ട് പോയതാണ് കാണുന്നത്. ഈ ക്ഷേത്രമുറ്റത്ത് തന്നെയുള്ള ഒരു മരമാണ്.
നേർവഴിക്കെത്തിച്ച് സന്തോഷത്തോടുകൂടി സാധിക്കണം.
പിന്നെ പിന്നെ ഇവിടെ വിശേഷ ദിവസങ്ങളുണ്ട്. പുത്തിരിക്കലശ മഹോത്സവം നവംബറിൽ നടക്കുന്നു.
ആ
അതുപോലെ തന്നെ ഡിസംബറിൽ ഇതിൻ്റെ പ്രതിഷ്ഠാ ദിനമാണ്.
ഫെബ്രുവരി ഫെബ് ആ ആ ഡിസംബറിൽ അല്ലേ?
ആ ഡിസംബർ. അതിൻ്റെ ഫെബ്രുവരിയിൽ തിറമഹോത്സവമാണ്.
ആ ആ
മൂന്ന് ഭഗവതിയും ഇവിടെ
ആ
ഇവിടെ കളിയാട്ടം നട മഹോത്സവ ആ ആ ആ കളിയാട്ട മഹോത്സവം ഫെബ്രുവരി മാസം നടന്നു.
കളിയാട്ടം കളിയാട്ട മഹോത്സവം ഫെബ്രുവരി ഫെബ്രുവരി ലാസ്റ്റ് ആയിരിക്കും, മൂന്നാമത്തെ ആഴ്ച അല്ലേ ഏകദേശം.
ലാസ്റ്റ് എല്ലാ മൂന്നാമത്തെ ആഴ്ച നടന്നു വരുന്നു.
അത് കണ്ട് നമ്മളെന്നാന്ന് ഒരു
വൈശാഖ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്ഷേത്രമാണ്.
ഒരു ക്ഷേത്രമാണ്. ആ പക്ഷേ പൊതുവേ ക്ഷേത്ര നഗരി എന്നറിയപ്പെടുന്ന മണത്തണ, മണത്തണ ഒരു കിലോമീറ്റർ മാറിയാന്ന് ഈ ക്ഷേത്രമുള്ളത്.
അതുകൊണ്ട് ദേവന്റെ മണ ആ അതെ, മണത്തണയിൽ നിന്ന് എഴുപത്തഞ്ചാൽ ആ മണത്തണയിൽ നിന്ന് ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ദൂരെയായിട്ട്
ഭഗവതി ക്ഷേ എഴുപത്തിനാലെന്നാണ്. ആ ഒരുപാട് ഒരുപാട് ദേവീ ക്ഷേത്രങ്ങളുള്ള ഒരു നഗരിയാണ് മണ മണത്തണ അല്ലേ?
നഗരിയാണ്. അതെ, മണത്തണ ക്ഷേത്ര നഗരി എന്നറിയപ്പെടുന്നു, ദേവനഗരി എന്നറിയപ്പെടുന്നു.
ക്ഷേത്ര നഗരി എന്നാണ് അറിയപ്പെടുന്നത്, ദേവനഗരി അല്ലേ? കൊട്ടിയൂർ ക്ഷേത്രമായിട്ട് അഭേദ്യമായ ബന്ധമുള്ള ഒരു ക്ഷേത്രമാണിത്.
ബന്ധമുള്ള ക്ഷേത്രമാണ് ഇത് അത്തിക്കണ്ടം ഭഗവതി ക്ഷേത്രം.
ഇതും അത്തിക്കണ്ടം ഭഗവതി ക്ഷേത്രം. അപ്പോൾ കലശം കഴിപ്പിക്കുന്ന ബുക്കിംഗ് ഉണ്ടല്ലേ?
ആ ഏത് ഭക്തനും വിഷമങ്ങളും പ്രാർത്ഥന എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കണമെങ്കിൽ ഇവിടെ വന്ന് കലശം ബുക്ക് ചെയ്യുക. ആ പ്രാർത്ഥന ആയ ശേഷം ആ ആ വഴിപാട് നടത്തുക.
അതിനുവേണ്ടി
അതെ.
അങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയർ.
പരിഹാരങ്ങളൊക്കെ ചെയ്ത
അപ്പോൾ ബുക്ക് ചെയ്യാനേ നിങ്ങൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യാൻ പറ്റുമോ നിങ്ങൾ?
ഓൺലൈൻ ബുക്ക് ചെയ്യാൻ പേര് ഇവിടെ വിളി വിളിച്ചു പറഞ്ഞാൽ ഞങ്ങൾ ബുക്ക് ചെയ്യും.
ആ അപ്പോൾ ഇവിടുത്തെ ഫോൺ നമ്പർ എങ്ങനെയാണ്?
ഫോൺ ഫോൺ നമ്പർ
എൻ്റെ പുത്രിമാർ ഒക്കെ മാതാവിൻ്റെ കാണിക്കൊടുത്തു.
തൊണ്ണൂറ്റിനാല് പൂജ്യം പൂജ്യം നാല് നാല് ഏഴ് ആറ് പൂജ്യം പൂജ്യം എന്ന നമ്പറിൽ വിളിച്ച് പറഞ്ഞാലും ഇവിടെ ബുക്ക് ചെയ്യാവുന്നതാണ്.
ഈ ശത്രുദോഷത്തിന് പ്രാർത്ഥിക്കുക, കാണികൊടുക്കുക, മാതാവിനെ അങ്ങനെ
ആ നമ്പർ ഒന്നും കൂടി പറയാം.
ആ തൊണ്ണൂറ്റി നാല് പൂജ്യം പൂജ്യം നാല് നാല് ഏഴ് ആറ് പൂജ്യം പൂജ്യം.
വിഷമിക്കണ്ട, അതിന് പ്രശ്നം ഭയപ്പെടണ്ട.
തൊണ്ണൂറ് നാൽപ്പത്തെട്ട് അറുപത്തിമൂന്ന് മുപ്പത്തിമൂന്ന് അമ്പത്തഞ്ച്.
പ്രാർത്ഥിക്കുന്നതായിരിക്കും ശോഭിതമാക്കുന്ന ഫലങ്ങളൊക്കെ അസിക്കണമ്പായിട്ട് അമ്മ തരണം. വിളിച്ചോട് വിളിക്ക് പുറളിയായിട്ട് കാവരാ സത്യത്തെ
തൊണ്ണൂറ് നാൽപ്പത്തെട്ട് അറുപത്തിമൂന്ന്
മുപ്പത്
ശോഭിതമാക്കുന്ന ഫലങ്ങളുണ്ടാക്കി സന്തോഷവും കൽപ്പിക്കേണ്ട വഴി
മുപ്പത്തിമൂന്ന് അമ്പത്തഞ്ച്.
അതിൽ ഈ ഫോൺ നമ്പർ ബുക്ക് ചെയ്യാം അല്ലേ?
വസിക്കണമ്പായിട്ട് വസിക്കണമ്പായിട്ട് അമ്മ
ആ ഈ ഈ ഫോണിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്.
വിളിച്ച് ബുക്ക് ചെയ്താൽ കലശം.
ബുക്ക് ആ കലശം
പിന്നെ അത് സീനിയോറിറ്റി പൈസ കിട്ടുമല്ലേ?
എല്ലാത്തിനും പറഞ്ഞു
സീനിയർ വൈസ് നമ്മൾ ഇപ്പോൾ രണ്ട് മൂന്ന് വർഷത്തെ കലശം പെൻഡിങ്ങാണ്.
ആ പിതാവിൻ്റെ ആയിട്ടുള്ള ക്ഷീണാവസ്ഥയുണ്ട്.
രണ്ട് മൂന്ന് വർഷത്തേക്കുള്ള പെൻഡിങ്.
ആ കലശം പെൻഡിങ്ങാണ്.
രോഗാവസ്ഥയിലായി ഒൻപത് കൊല്ലം
ഓ ശരി.
അതിൻ്റെ ഫലങ്ങളായിട്ടും പ്രാർത്ഥന ഫലമായിട്ടും
ശരീരം വ്യാധിയും ജാതിയും മാതാവിക്ക് സൗഖ്യപൂർണ്ണമാക്കുന്ന
ആ
അവർക്ക് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇവിടെ ബുക്കിംഗ് നടക്കുന്നുണ്ട്.
ഫലപ്രാപ്തി ഉണ്ടാക്കിയ ഈശ്വരപൂർണ്ണമാക്കുന്ന ഫലത്തിലേക്ക്
ബുക്കിംഗ് ആൾക്കാ.
ആ ബുക്കിംഗ് നടക്കുന്നുണ്ട്.
അപ്പം
അസികണമ്പിയായിട്ട് അമ്മ എത്തിക്കണം.
അത് ചെയ്യേണ്ടവർക്ക് വിളിച്ചു പറഞ്ഞാൽ
ചെയ്യേണ്ടവർക്ക് നേരത്തെ കാലത്ത് ബുക്ക്.
പ്രവൃത്തി കൊണ്ട് ഭൂമി
എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം കടന്ന് നടത്തി കൊടുക്കും.
അവിടെ മാറ്റി വെച്ചിട്ടേ അല്ലേ?
അത് ശരി.
ബുദ്ധിമുട്ടാ.
ആ
ചെറിയ ഗ്യാപ്പ് വരും, ഇങ്ങനത്തെ ഒരു ഗ്യാപ്പ് വരില്ലല്ലോ മരത്തിന്.
ആ
ഈ ക്ഷേത്ര സന്നിധിയിലുള്ള ഒരു അപൂർവ മരമാണിത്. രണ്ട് കൊമ്പുകളായി പിരിഞ്ഞ് പിന്നീട് ഒന്നായി ചേർന്ന് മുകളിലോട്ട് പോയിട്ടുള്ളൊരു മരം. സാധാരണയായി എവിടെയും കാണാത്തൊരു മരമാണ് ഈ ക്ഷേത്ര സന്നിധിയിലുള്ളത്.
ആരും ശ്രദ്ധിക്കലില്ല. ഇപ്പോൾ താഴെ കലശായതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കില്ല.
ആ
നേരെ വരുന്ന സമയത്ത് നമ്മൾ കാണിച്ചു കൊടുക്കും എല്ലാവർക്കും.
വിളിച്ചു ആ ആ ദേവരാക്കെല്ലാത്തിനും കരുത്ത് കൽപ്പിക്കുന്ന ഒരു ഫലമുണ്ട് അല്ലേ? ദേവരാക്കില്ലാത്ത തന്ത്രും അനുഭവം, ദേവരാക്കില്ലാത്ത കലശക്കാരന്മാരുടെ അനുഭവം, ചുരുക്കം വായിക്കുന്ന ഫലങ്ങളിൽ
ഈ ക്ഷേത്രത്തിൻ്റെ വഴിപാട് കൗണ്ടറും ഓഫീസുമാണ് ഈ കാണുന്ന ബിൽഡിങ്.
ഭവനം പുതുക്കാൻ തരാം. ഫയലും കൂടി വരണം അല്ലേ? ഭവനം കൊണ്ടെല്ലാം അല്ലേ? എൻ്റെ പുത്രിമാർ പറഞ്ഞതിനുള്ള വഴികളമ്മയാക്കി മുക്കാൽ ഭാഗമായി, ഇനി ഒരു കാൽഭാഗം കൂടിയുണ്ട് പുത്രൻ്റെ അല്ലേ? പറഞ്ഞേ അതും കൂടി ഒരു ഫലത്തിൽ എത്തണം. അതിൻ്റെ വഴികൾ അമ്മ തരണം അല്ലേ? താത്താനും പൂത്താനും ധാരാളം എന്റെ പ്രഭയെ വിളിച്ചു വെച്ച് മക്കളയച്ചു. എന്റെ ഭക്തന്മാരെ അന്ധകാരങ്ങൾ നീക്കി കൊടുക്കേണ്ട വഴി മാതാവ് മാതാവ് മാതാവിന്റെ ഭക്തന്മാരെ പ്രാർത്ഥന ബൃഹത്താക്കി വിചിത്രവും വടക്കേസുണ്ടായിട്ട് വന്നിച്ചവർക്ക് വരത്തെ കൊടുത്തു, നിന്നിച്ചവർക്ക് തക്കവാസി നമ്മുടെ കൂപ്പുകയും പഠനിച്ചാൽ അലമുറ അട്ടഹാസം കൽപ്പിക്കുകയും എന്തൊക്കെ നാത്താനെ പുത്തനാരാളെ നാ വിശ്വാരകനാഥനെ എന്ന വാർത്തകൾ എടുത്തു ഇതിൽ ഉപയോഗം വാങ്ങിയിരിക്കുന്ന വഴി മാതാവരെ കണ്ടോക്കട്ടെ. നാത്തനെ പുത്തനാരാളെ വിശ്വാരക നാത്തനെ പുത്തനാരെ വിശ്വാരിക്കട്ടെ. മാതാവ്.
തിരുവായുധം വെച്ച് കിരീടം അഴിച്ചതിന് ശേഷം കലശം ഇവിടെ തീരാൻ പോവുകയാണ്.
പ്രാർത്ഥിച്ചോ. ഈശ്വരാ ഭഗവാനെ പാരമ്പര്യ സമ്പ്രദായ സർവേശ്വരി മഹാമായി അറിഞ്ഞോ അറിയാതെ ഉറിഞ്ഞോ രണ്ട് കൊണ്ടും തൃഷ്ണമായിട്ട് വാങ്ങിക്കൊണ്ട് വഴി കണ്ടു വെക്കണേ. സർവേശ്വരി ഓരോരോ ഭക്തന്മാരെ ഏതൊരു അപേക്ഷ അപേക്ഷ ഉപേക്ഷ കൂടാക്കി സർവായിട്ട് ഫലപ്രാപ്തി ലഭിച്ച് സന്തോഷ മത്സരം മാതാവായി കൂടിക്കാണ്ട വഴി അമ്മ വെക്കണേ. സർവേശ്വരി മഹാമായ കാളി മഹാകാളി ഭദ്രകാളിയമ്മേ എല്ലാം മേക്കൊള്ളണേ. സർവേശ്വരി മഹാമായ പെരുമാളെ.
എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും കലശം കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഭക്ഷണമുണ്ട്.
കഞ്ഞി, പുഴുക്ക്, അച്ചാർ.
പ്രസാദ സദ്യ. ഇന്ന് കഞ്ഞിയാണ്. നല്ല കുത്തരി കഞ്ഞി, കപ്പയുടെ പുഴുക്ക്, അച്ചാറ്.